മോളെ വിലാസിനി, മോളെ കൊച്ചേ, ഇങ്ങ് വന്നടി. എന്താ തങ്കമ്മ ചേച്ചി? മോള് കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ട് സകല അമ്പലങ്ങളും പള്ളികളിലും എല്ലാം കയറി ഇറങ്ങി നടക്കുമല്ലേ? ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ Neyyattinkara യിലെ ഒരു സ്വാമിജി വന്നിട്ടുണ്ട്. ആണോ? ഏത് സ്വാമിജി? ആ, അതാണ് നമ്മുടെ Neyyattinkara ഗോപൻ്റെ ആറാട്ട്, അല്ല Neyyattinkara ഗോപൻ്റെ എന്നായിരുന്നു സമാധി. ആ, Neyyattinkara ഗോപൻ്റെ സമാധി എന്ന് പറയും. അവിടെ പോയി കഴിഞ്ഞാൽ നിനക്ക് ഉറപ്പായിട്ടും കുഞ്ഞുങ്ങളുണ്ടാവും. അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാകാത്ത എത്ര പേർക്കാന്നറിയാവോ കുഞ്ഞുങ്ങളുണ്ടായിരിക്കുന്നത്? അതും അഞ്ചും ആറും എണ്ണം. ആണോ ചേച്ചി? അതേ മോളെ, നീ ഒന്ന് പോയി പ്രാർത്ഥിച്ചു നോക്ക്. ആ, മോക്കറിയാൻ മേല നമ്മുടെ തങ്കപ്പച്ചേട്ടൻ്റെ മൂത്ത മകനെ. ഏത് ആ വയ്യാത്ത പയ്യനോ? അത് തന്നെ, വെറും വയ്യായികയല്ല, പയ്യന് ക്യാൻസർ ആയിരുന്നു. ആണോ? എന്നിട്ട്? ആ, എന്നിട്ട് അവർ ആ ഗോപൻ ചേട്ടൻ്റെ അടുത്ത് പോയി. ഗോപൻ ചേട്ടൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. അവിടുന്ന് ഒരു ഭസ്മം കൊടുത്ത്. ഈ ഭസ്മം കഴിച്ച് കഴിഞ്ഞപ്പോൾ ആ പയ്യൻ്റെ ക്യാൻസർ മാറിയെന്നാ. ആണോ? മോൾ ഇനി എന്നും നോക്കണ്ട, വേറെ ഒരു അമ്പലത്തിലും പോകണ്ട, ഒരു പള്ളിയിലും പോകണ്ട. മോള് ചെല്ലുക, മോളുടെ കാര്യമൊക്കെ നടക്കുമെന്ന് ഗോപേട്ടൻ അനുഗ്രഹിക്കും. എൻ്റെ ഗോപേട്ട സ്വാമി അനുഗ്രഹിക്കണേ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഒരു കഥയാണിത്. സമാധിയിലായ ഗോപാലസ്വാമികളെ ഉണർത്താൻ പോലീസ് വരുന്നു. ചാൻ ചാൻ ചാൻ. സമാധിയിൽ പോലീസ് തൊട്ടതും പെട്ടെന്ന് പ്രകാശം വന്നു. ഛേ, പ്രകാശം വന്നു. പ്രകാശം കണ്ട് ഞെട്ടിത്തരിച്ച് പോലീസ് അവരുടെ കയ്യിലുള്ള ആയുധങ്ങളെല്ലാം അതാ ആകാശത്തേക്കുയരുന്നു. ഇത് കണ്ട് പേടിച്ച പോലീസുകാർ പെട്ടെന്ന് സ്വാമിജി ഞങ്ങളെ രക്ഷിക്കണമേ എന്നവർ കേണപേക്ഷിച്ചു. പെട്ടെന്ന് അതാ ആകാശത്തു നിന്നും ഒരു അശരീരി. ടൺ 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 ടൺ. മക്കളുമാരെ, നിങ്ങൾ ഭയപ്പെട വേണ്ട, നിങ്ങൾ എന്നോട് കൂടുവിൻ, എൻ്റെ ശിഷ്യരാകുവിൻ, നിങ്ങളോട് ഞാൻ ക്ഷമിക്കാം, നിങ്ങൾ എൻ്റെ മതം പ്രചരിപ്പിക്കുന്ന ജോലിയിൽ ഏർപ്പെടൂ. ഇത് കണ്ടതും പോലീസുകാർ പെട്ടെന്ന് സ്വാമിജി ഞങ്ങളിതാ അങ്ങയുടെ ശിഷ്യരായിരിക്കുന്നു എന്ന് പറയുന്നു. അതോടെ പ്രകാശം നിലയ്ക്കുന്നു. അങ്ങനെ പോലീസുകാരെല്ലാം സ്വാമിജിയുടെ ശിഷ്യന്മാരായി മാറുന്നു. ഇപ്പോഴും നിങ്ങൾ ആ ക്ഷേത്രം സന്ദർശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കാണാൻ സാധിക്കും നൂറ്റിയെട്ട് ഭൂതഗണങ്ങളുടെ വിഗ്രഹം ക്ഷേത്രത്തിന് ചുറ്റും സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഭൂതഗണങ്ങളൊക്കെ ആരാ? അന്ന് സ്വാമിജിക്ക് ശിഷ്യപ്പെട്ട പോലീസുകാരാണ്. മനസ്സിലായോ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കാൻ പോകുന്നത് എൻ്റെ ഭാവനയിലൂടെ ഞാൻ കണ്ടതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. നിങ്ങളെന്തായാലും ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചു, ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ആ, പിന്നെ കൃപാസനം എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലൊരു സെറ്റപ്പില്ലേ, അവർക്ക് പത്രമാണെങ്കിൽ ഇവർക്ക് മിക്കവാറും ഭസ്മമായിരിക്കും. അതായത് കൃപാസനം പത്രം അവിടെ വെക്കുക, ഇവിടെ വെക്കുക, അങ്ങനെയൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഓരോരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവർക്ക് ഭസ്മം, അതായത് ഭസ്മം കഴിക്കുമ്പോഴത്തേക്കും ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരെ മാറും. ഇനി കുഞ്ഞുങ്ങളുണ്ടാകാത്തവരാണെങ്കിൽ ഈ ഭസ്മം എടുത്ത് വയറ്റത്ത് തേക്കുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളുണ്ടാകും. ഇനി വയറ്റിൽ നിന്ന് പോകാത്തവരാണെങ്കിൽ ഭസ്മം മുക്കിയ അടിവസ്ത്രം ഉപയോഗിച്ച് കഴിയുമ്പം വയറ്റിൽ നിന്ന് ചറപറാന്നങ്ങ് ചാടിക്കോളും. അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ളൊരു വളരെ പ്രത്യേകതരമായിട്ടുള്ള വഴിപാടുകളായിരിക്കും ഇവിടെ ഉള്ളത്. ഇതിനകത്തൊക്കെ ഏറ്റവും വലിയ കോമഡി എന്നാണെന്നറിയാമോ? ഈ ദൈവങ്ങളെല്ലാം ഉണ്ടല്ലോ, കോവിഡ് കൊറോണ വരുമ്പോഴത്തേക്കും ഇവരെല്ലാം ഒളിക്കും. മനസ്സിലായോ? കോവിഡ് വരുമ്പം ദൈവങ്ങളൊന്നും കാണാനില്ല, ഇവരെല്ലാം കയറി ഒളിച്ചിരിക്കും. കോവിഡ് കഴിയുമ്പോഴത്തേക്കും ഹാ എടാ കൊച്ചേ ഇങ്ങ് വാടാ, ഒരു വഴിപാട് നടത്തടാ, ഒരു നേർച്ച നടത്തടാ, ഞാൻ നിന്നെ അനുഗ്രഹിക്കാന്ന്, ഹാ ഹാ വരാനേ അങ്ങനെ പറഞ്ഞ് വിളിക്കും. ദേ കോവിഡ് അയ്യോ എന്ന് പറഞ്ഞ് വീണ്ടും ഒളിക്കും. ഇതാണ് ദൈവങ്ങളുടെ എല്ലാം പരിപാടി. എന്തായാലും ഗോവേട്ടൻ്റെ മക്കൾക്ക് നല്ല ബുദ്ധിയുണ്ട്. അമ്മാരിനി ഇഷ്ടം പോലെ കാശുണ്ടാക്കും. തൊഴിലില്ലാത്ത ഇന്നാട്ടിൽ ആ തൊഴിലില്ലാത്ത ഇന്നാട്ടിൽ ഈ ഭക്തിക്കച്ചവടമാണ് ഏറ്റവും നല്ല ബിസിനസ് എന്ന് അവർക്ക് നല്ല കൃത്യമായിട്ടറിയാം. അപ്പം നിങ്ങൾ ചോദിക്കും, ആ ഓ ഇവിടെ അമ്പലം പണിതാൽ ആരെങ്കിലുമൊക്കെ പോവുകയെന്ന്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേ ഈ പോകുന്ന ആളുകൾ. കണ്ട കണ്ട ആളുകളൊക്കെ പോകുന്നുണ്ടോ? ഇനി ഇതിൻ്റെ ഇരട്ടി എത്ര പേര് പുറത്തുണ്ടായിരിക്കും. ഇനി അവരെല്ലാം ഇടിച്ചു കുത്തി അങ്ങോട്ട് ചെല്ലും. ഗോപേട്ടൻ്റെ മക്കളെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, അവർക്ക് ബുദ്ധിയുണ്ട്. കാരണം ബുദ്ധിയുള്ളവർ ബുദ്ധിയില്ലാത്തവരെ പറ്റിച്ച് കാശുണ്ടാക്കും. അതിനകത്ത് കുറ്റം പറയേണ്ട കാര്യമില്ല, ചെന്ന് കയറിക്കൊടുക്കുന്നതല്ലേ. ഇത് തന്നെയാണ് ഈ പാസ്റ്റർമാരും കാണിക്കുന്നതേ. ആ അപ്പോഴാണ് ഓർത്തെ, ഈ പാസ്റ്റർമാരെ കുറിച്ച് ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടേ, താല്പര്യമുള്ളവർക്ക് പോയി കാണാം. ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെച്ചേക്കാം. എന്തായാലും താല്പര്യമുണ്ട് പോയി കണ്ടു നോക്ക്, നല്ല രസമാണ്. എന്തായാലും കോമഡിയാണ് കേട്ടോ. സ്വന്തം ബോഡി പോലും സംരക്ഷിക്കാൻ പറ്റുകയില്ലാത്ത ദൈവത്തിൻ്റെ അടുത്താണ് ദൈവമേ എന്നെ രക്ഷിക്കണേ എന്നും പറഞ്ഞ് ഈ കണ്ട ആളുകളെല്ലാം ഇനി പ്രാർത്ഥിക്കാൻ പോകുന്നത്. ആ പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഈ ദൈവത്തിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അതെന്താണെന്നറിയോ? സ്വന്തം ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ ദൈവമായിരിക്കും അല്ലേ? ആ പേരിൽ മിക്കവാറും ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡും കൂടെ അടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. ഇനി അവധിയൊക്കെ വരാൻ പോവുക കേട്ടോ. കലണ്ടറിൽ ഇനി ജനുവരി ഒമ്പതൊക്കെ ചുമല അക്ഷരത്തിൽ വരും, ബാങ്ക് അവധി, ഗോപജയന്തി, ഗോപസമാധി എന്നൊക്കെ പറഞ്ഞ്. ഇനി അതും കാണാൻ പോവുക അല്ലേ? കണ്ടോ, ഈ ഗോപസമാധിയും പുള്ളി ഇനി ദൈവമാകുന്നതും ഒക്കെ കണ്ട് ചിരിക്കുന്നതൊക്കെ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടേ. അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഇതിനെ കുറ്റം പറഞ്ഞ് കമൻ്റ് ഇട്ടു. ഉടനെ ഹിന്ദു നാമധാരിയായിട്ടുള്ളതും ഇതിനെ അനുകൂലിക്കുന്നതുമായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർ ഉടനെ നേരെ തിരിച്ച്, ആഹാ അപ്പോൾ നിൻ്റെ മതത്തിലും ഇല്ലടാ ദുരാചാരങ്ങളെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി പറയും.
ഇത് കേൾക്കുമ്പോൾ അവൻ നേരെ തിരിച്ച്. ഇങ്ങനെ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരിക്കൊണ്ടിരിക്കുക. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു മതത്തിലോ ദൈവത്തിലോ വിശ്വസിക്കുന്നവർക്ക് ഈ ഒരു വിഷയത്തെ അവലോകനം ചെയ്യാനും ഇതിനകത്ത് ലോജിക്ക് തിരക്കാനും ഒന്നും യോഗ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഏ ഏത് മതത്തിൽ വിശ്വസിച്ചാലും അതിനകത്തെല്ലാം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ദുരാചാരങ്ങൾ കാണും, അല്ലേ? അപ്പോൾ ഒരു മതത്തിലും വിശ്വസിക്കാത്തവർ മാത്രം ഇതിനെക്കുറിച്ച് സംസാരിച്ചാൽ മതി, അല്ലാത്തവർ മിണ്ടാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിക്കൊണ്ട് സ്വന്തം പല്ലട കുത്തി നാറ്റിച്ചുകൊണ്ടേയിരിക്കും നിങ്ങൾ. ഈ പല്ലട കുത്തി നാറ്റിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തതേ. ഞാനും എൻ്റെ ഒരു സുഹൃത്തും, വിശ്വാസിയായ സുഹൃത്തും കൂടെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ ഗോപസ്വാമിയുടെ സമാധിയെക്കുറിച്ച് അളിയൻ അങ്ങോട്ട് കത്തിക്കയറുക, അവനും ഭയങ്കര തമാശ, അതിനങ്ങോട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുക. ഇത് എല്ലാം കഴിഞ്ഞപ്പോൾ ഞാനും ഒപ്പം കൂടി. അത് കഴിഞ്ഞിട്ട് ഞാൻ അവനോട് ചോദിച്ചു, എടാ നീ കഴിഞ്ഞ ദിവസം എന്തോ ഒരു നൂറ്റിയൊന്ന് നാരങ്ങയാണ്ട് മേടിച്ചുകൊണ്ട് ഇങ്ങനെ പോയല്ലോ, അതെന്നാത്തിനായിരുന്നു എന്ന് ചോദിച്ചേ. എനിക്കറിയാം. അപ്പോൾ അവൻ പറയുക, അത് സ്കന്ദഷഷ്ടിക്ക് അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്തിനാ ഇത്ര നാരങ്ങ കൊണ്ട് അമ്പലത്തിൽ കൊടുക്കുന്നത്, ദൈവത്തിന് എന്നാ സോഡ നാരങ്ങ വല്ലതും കുടിക്കാൻ വേണ്ടിയിട്ട് വല്ലതാണോ എന്ന് ചോദിച്ചു. ഹും നീ എന്തിനാടാ അങ്ങനെ പറഞ്ഞത്, അതെൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമല്ലേ എന്നൊക്കെ ചോദിച്ചു. ആയിക്കോട്ടെ, ഞാൻ അതിനെ ചൊറിയാനൊന്നും വരുന്നൊന്നുമില്ല, നിൻ്റെ വിശ്വാസമാണ്, സമ്മതിച്ച്. പക്ഷേ അപ്പോൾ ഇപ്പുറത്തോട്ട് നീ നോക്കി കളിയാക്കിയല്ലോ, ഗോപസമാധി കണ്ട് നീ കളിയാക്കിയില്ലേ, അതിനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, അതും അവരുടെ വിശ്വാസമാണെന്നങ്ങ് വിചാരിച്ചാൽ പോരേ എന്ന് ചോദിച്ചു. ശരിയല്ലേ? അതായത് അവനവൻ വിശ്വസിക്കുന്ന മതത്തിലെ എന്തു ദുരാചാരമാണെന്ന് പറഞ്ഞാലും അതിനെ അങ്ങോട്ട് അംഗീകരിക്കും, അപ്പുറത്തോട്ട് നോക്കി കളിയാക്കും. ഇതാണ് സകല മതങ്ങളിൽപ്പെട്ടവരും ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും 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 കുറ്റം പറയും. എന്നിട്ട് ഇവരെല്ലാം കൂട്ടം കൂടിയിരിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറയാതെ ശ്രദ്ധിക്കുവേ. അതിന് ശേഷം ഇവർ പിരിയുമല്ലോ. പിരിഞ്ഞു കഴിയുമ്പോൾ അങ്ങോട്ടും പറയും, ആ അവൻ്റെ ആ മതത്തിൽ അതുകൊണ്ടോ ഇവൻ്റെ ഈ മതത്തിൽ അതുകൊണ്ടോ അങ്ങനെയുള്ള ചെറിയ പ്രശ്നമുണ്ട് എന്നൊക്കെ പറയും. അതിനുശേഷം ഒന്നിച്ചു കൂടുമ്പം മതസൗഹാർദ്ദം, ഛേ മതസൗഹാർദ്ദം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറയാം എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഏതെങ്കിലും ഒരു മതത്തെ വിശ്വസിക്കുന്നവനോ അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവത്തെ വിശ്വസിക്കുന്നവനോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ലോജിക്കപരമായിട്ട് സംസാരിക്കാനായിട്ട് യോഗ്യതയുണ്ടോ? നിങ്ങൾ തന്നെ പറ. ഇത് ഇപ്പോൾ ഉള്ള നിലവിലുള്ളതൊക്കെ രജിസ്ട്രേഡ് ദൈവങ്ങളാണ്, സമ്മതിച്ചു. ഇതും കുറച്ച് കഴിയുമ്പം രജിസ്റ്റേർഡ് ആയിക്കോളുന്നേ. അതായത് നമ്മൾ ഈ യു കെയിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പം പി ആർ കിട്ടുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഗോപൻ സ്വാമിക്കും കുറച്ച് കഴിയുമ്പം പി ആർ കിട്ടിക്കോളൂന്നേ. അത്രേ ഉള്ളൂ ഇതിനകത്തെ കഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഈ കഴിഞ്ഞ ഇടയ്ക്കും കൂടെയാണ് പുതിയ പുണ്യാളന്മാർ ഏതാണ്ടൊക്കെ വന്നതുള്ളൂ രജിസ്റ്റേർഡായിട്ട്. ഇവർ രജിസ്ട്രേഷൻ ചെയ്യുന്നത് പുറത്ത് രാജ്യത്തെങ്ങാണ്ട്, അവിടുന്ന് രജിസ്റ്റേർഡ് ചെയ്ത് സീലടിച്ച് ഇങ്ങോട്ട് വരുമ്പം ഇവിടെ പള്ളിയും കാര്യങ്ങളൊക്കെ ആവും. അങ്ങനെ കുറേ പുണ്യാളന്മാരൊക്കെ ആവും. നമ്മുടെ ഉമ്മൻചാണ്ടി ഉണ്ടല്ലോ, അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തെ പുണ്യാളനാക്കാൻ വേണ്ടി ചെറിയ കരാക്രിയകളൊക്കെ നടന്നതാണ്. പക്ഷേ അത് നടന്നില്ല. കാരണം ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ വീട്ടുകാർക്കും ബന്ധുക്കാർക്കും അതിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. നിങ്ങളൊരു മതത്തിലോ ഒരു ദൈവത്തിലോ വിശ്വസിക്കാതെ പുറത്തുനിന്ന് നോക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഈ പറഞ്ഞതൊക്കെ മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ മതത്തിലെ ആചാരങ്ങൾ നിങ്ങൾ ന്യായീകരിക്കുക മാത്രമേ ഉള്ളൂ. പക്ഷേ അത് മറ്റുള്ളവർക്ക് ദുരാചാരവും.
ഒരു യുക്തിവാദി കണ്ണിലൂടെ സർവ്വമതങ്ങളെയും നിങ്ങൾക്ക് നോക്കിക്കാണാൻ സാധിക്കുമോ? എങ്കിൽ എല്ലാ മതങ്ങളിലും നിങ്ങൾക്ക് ഈ ദുരാചാരങ്ങൾ കാണാൻ സാധിക്കും. ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് കഴിക്കുന്നതും ദൈവത്തിന് വേണ്ടി കവിളിൽ കൂടി ശൂലം കുത്തിയിറക്കുന്നതും ചൊവ്വാദോഷത്തിൻ്റെ പേരിൽ ജ്യോത്സ്യൻ്റെ മുമ്പിൽ പോയി കുത്തിയിരിക്കുന്നതും മൂടിപ്പുതച്ച് നടക്കുന്നതും സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്നതും അവിടെ ഹൂറികളും മദ്യപ്പുഴയുമുണ്ടെന്ന് വിശ്വസിക്കുന്നതും ചെകുത്താനെ കല്ലെറിയാൻ വേണ്ടി വിമാനം കയറി പോകുന്നതും തിരുശരീരവും തിരുരക്തവും കുടിക്കുന്നതും ഒരു അടിമയെപ്പോലെ മുട്ടുകുത്തി നിൽക്കുന്നതും ഇതെല്ലാം ഒരു യുക്തിവാദി കണ്ണിലൂടെ നോക്കിക്കഴിഞ്ഞാൽ വെറും ദുരാചാരങ്ങൾ മാത്രം. അവസാനമായിട്ട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഗോപൻ സ്വാമിയുടെ സമാധിയെ കുറ്റം പറയുന്നവരെ, നിങ്ങൾ വിശ്വസിക്കുന്ന എല്ലാ ദൈവങ്ങളും ദേ ഇതുപോലെ തന്നെ വന്നവരാണ്. അത് നിങ്ങൾ എന്ന് മനസ്സിലാക്കുന്നോ അന്ന് നിങ്ങളൊരു യുക്തിവാദിയാകും. അതായത് യുക്തിക്ക് വേണ്ടി വാദിക്കുന്നവർ.